അധികം ഞാൻ പറയുന്നില്ലേ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അധികം ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയുന്നില്ല. കാര്യങ്ങൾ വളരെ ഗുരുതരമായി കിടക്കണേ, ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്. ഇപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ ഒരു സീനിയർ ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളനെ അറ്റാക്ക് ചെയ്ത സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു അത്ര അവിടെ. ഈ ഹിസ്ബുള്ളൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ട സമയത്ത്, ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട സമയത്ത് അദ്ദേഹം ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിൻ്റെ ആളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഇറാൻ കൺഫേം ചെയ്തിട്ടുണ്ട് അത് ഒന്ന്. പിന്നെ വേറൊരു ഹിസ്ബുള്ളൻ്റെ വേറൊരു ലീഡർ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നിപ്പോൾ പറയുന്നുണ്ട്, ഇസ്രായേൽ കൊലപ്പെടുത്തി എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ബോംബുകളാണ് എന്താണ് അതും ഭൂമിൻ്റെ അടിയേക്കൊക്കെ പോയി കണ്ടാണ് പൊട്ടിയിട്ട് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണുള്ളത്. ആയത്തുള്ള ഖമേനി അവരുടെ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇസ്രായേലിലും ഭയങ്കര സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചില ഇതൊക്കെ നേവി ഷിപ്പുകളൊക്കെ ചിലതൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചില റോക്കറ്റുകൾ, 9ഓളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് ലെബനോണിൽ നിന്നൊക്കെ തടുത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ് ഒക്കെ. ഈ എന്താണ് ഇസ്രായേൽ ഇപ്പോഴും ബോംബിങ് തുടരാണ് ലെബനോണിൽ എന്നുള്ളതാണ് ഏറ്റവും, അതായത് ഗാസനെ പോലെ ഇപ്പോൾ ലെബനോണിൽ അറ്റാക്ക് വരുന്നത് എന്നുള്ളതാണ്. അമേരിക്കൻ ഫുൾ സപ്പോർട്ട് ഇസ്രായേലിനുണ്ട്. അതായത് പ്രശ്നം രൂക്ഷമായി എന്ന്. ഹസൻ നസ്രള്ള എന്ന് പറയുന്ന എത്രയോ വർഷങ്ങളായിട്ട് ഹിസ്ബുള്ളനെ നോക്കിക്കൊണ്ടിരുന്ന ആളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹസൻ നസ്രള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസൻ നസ്രള്ളനെ കൊലപ്പെടുത്തുന്നതിലോടുകൂടി റെസിസ്റ്റൻസിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്നൊക്കെ ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. മേഖലയിൽ മൊത്തം വൻ പ്രശ്നമായി കിടക്കുകയാണ്. ഇതിനി തിരിച്ചടി ഉണ്ടാകുമോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. സമാധാനം എത്രയും പെട്ടെന്ന് മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രാജ്യങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് എന്താ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ സ്വർണ്ണവില നാളെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. ഒക്കെ വലിയ ഇപ്പോൾ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ട്, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി ഇന്ത്യയിൽ, ഇസ്മായിൽ ഹനിയ, അതേപോലെ ഒരുപാട് ഒരുപാട് ഹിസ്ബുള്ളൻ്റെ നേതാക്കന്മാരും അതുപോലെ ഹമാസിൻ്റെ നേതാക്കൾ, പിന്നെയും ചില കൊലപാതകങ്ങളൊക്കെ എങ്ങനെ നടന്നു എന്ന പേരും തിരൽ പറയുന്നില്ല. അതൊക്കെ എങ്ങനെയാണെന്നുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ പണ്ടേ ഇന്ത്യയിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ സംശയങ്ങൾ പല കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇന്ത്യയിൽ യുദ്ധത്തിൻ്റെ വീഡിയോകൾ ചെയ്യുന്നത് നിർത്തുകയാണ്. കാരണം എന്നോ നിർത്തിയിട്ടുണ്ട്. കാരണം ഇത് എന്താ പറയുക, നമ്മൾ കരുതുന്ന മാതിരിക്കത്തെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ഇഷ്യൂ അല്ല, ഇത് വലിയ പ്രശ്നങ്ങളാണ്. ഓരോ കാര്യങ്ങളും ഇന്ത്യയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ വലിയ ഓരോ കാര്യങ്ങളായതുകൊണ്ട് ഇന്ത്യയിലിന് അത് വല്ലാതെ പറയാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ കരുതുന്ന മാതിരിയല്ല, ഇത് വലിയ ഇഷ്യൂ ആയി. ഇത് എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. റഷ്യ ഉക്രൈൻ യുദ്ധവും പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മാക്സിമം അതിൻ്റെയൊക്കെ പബ്ലിസിറ്റി കുറച്ച് കഴിഞ്ഞാലെങ്കിലും ഇഷ്യൂ എല്ലാ മീഡിയാസും കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെ ഒരു പ്രശ്നം രൂക്ഷമാവുകയാണ്. എനിക്കറിയില്ല എന്താ, എനിക്കെന്തായാലും യുദ്ധത്തിൻ്റെ ഇതില്ലാതെ പറയാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പഴയ വീഡിയോസ് തന്നെ ഞാനൊക്കെ ഒഴിവാക്കി. എന്തിനാണിത് വെറുതെ യുദ്ധത്തിൻ്റെ. പക്ഷേ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉയരുന്നുണ്ട് എന്ന് എന്തിനാ പറയാം, അതൊരു വലിയൊരു ഭയത്തിലാണ് ഇപ്പോൾ ഉള്ളത് മേഖല മൊത്തം. അമേരിക്ക സീസ് ഫയർ പറയുന്നു, ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നു, അമേരിക്ക വെപ്പൺസ് ഇസ്രായേലിന് കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഫുൾ സപ്പോർട്ടുണ്ട് അമേരിക്കൻ്റെ ഇസ്രായേലിന്. അപ്പോൾ ഇവരെടുത്ത അതിന് മാത്രമല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വലിയ ഇതൊന്നും ഇല്ല ശരിക്ക്. ഹിസ്ബുള്ളൻ്റെ അടുത്തൊന്നും ഇസ്രായേലിൻ്റെ അടുത്തുള്ള അത്ര വലിയ സംഭവങ്ങൾ പണ്ട് ഹസൻ നസർ സ്പീച്ച് ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമേരിക്കൻ്റെ കപ്പലുകളൊന്നും ഈ ഭാഗങ്ങളിലൊന്നും സേഫല്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അമേരിക്കൻ്റെ കപ്പലുകളൊക്കെ ഏത് സാധനം പോകുമ്പോൾ അതിനെ തടുക്കുകയാണ്, ഇസ്രായേലിലേക്ക് പോകുന്നത് പോലും തടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം രൂക്ഷമാവുകയാണ്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് മേഖല മൊത്തം എന്നല്ല ലോകത്തിന് തന്നെ വലിയ പ്രശ്നമായിട്ട് മാറും. ഇത് എത്രയും പെട്ടെന്ന് പ്രോബ്ലം സോൾവ് ആയില്ലേ, പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ. എന്തായാലും സമാധാനത്തിലേക്ക് വരട്ടെ. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡേ ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട് ഈ പശ്ചാത്തലത്തിൽ. കാരണം സേഫ് ഹെവൻ എന്ന് പറയുന്ന ആ പ്രോപ്പർട്ടി കാരണം. പക്ഷേ ഇതിലൊക്കെ കാരണം വെച്ചാൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇപ്പോൾ 56,760 ഓക്കെ ഗെയ്സ്, സമാധാനത്തിലേക്ക് വരട്ടെ.